ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും മത്സ്യബന്ധനത്തിന് ഇറങ്ങുകയാണ്. നമ്മൾക്ക് കുറച്ച് സ്പോർട്സിൻ്റെയൊക്കെ തിരക്കുണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ അടുത്ത ദിവസങ്ങളിലൊന്നും മീൻ പിടിക്കാൻ പോകാൻ പറ്റാതെ വന്നത്. ആദ്യം സംസ്ഥാന കായികമേള, അതിനുശേഷം ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേള, പിന്നീട് കേരളോത്സവം, അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ ഒരു എൻ ജി ഒ മീറ്റ്, അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മേള, അതായത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കേരളോത്സവം. ഇതെല്ലാം കഴി ഇതെല്ലാത്തിൻ്റെയും തിരക്കായത് കാരണമാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകാൻ പറ്റാതെ വന്നത്. അപ്പം നമ്മളിത് നമ്മൾ വിതയെല്ലാം കഴിഞ്ഞ് ഞാറൊക്കെ ഒരു ഇതായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കണ്ടത്തിനകത്തുനിന്ന് മീൻ പിടിക്കാൻ പാടായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് പുതിയ വലയൊക്കെ മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഈ സാധാരണ നമ്മൾ വല മേടിച്ചിട്ട് കായ്പ്രോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു അച്ചാനെ കൊണ്ട് ഉണ്ടാക്കിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഉണ്ടാക്കുകയല്ല. പലരും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണോ ഉണ്ടാക്കി തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, ഇണക്കി തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, നമ്മൾ നമ്മളല്ല ചെയ്യുന്നത്. കായ്പ്പുറത്തൊരു അച്ചായൻ നമുക്ക് വേണ്ടി ഇത് നമ്മൾ പണം കൊടുത്ത് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഏറ്റം മുട്ടി വരികയാണ്. ഏറ്റം മുട്ടി വരുന്നത് ഏറ്റവും ഇറക്കം നിലയ്ക്കുന്ന സമയത്ത് നമ്മൾ വലയിട്ട് കഴിഞ്ഞാൽ മീനിൻ്റെ ഓട്ടം കുറച്ച് കൂടുതലായിരിക്കും. അതായത് ഏറ്റവും ഇറക്കം നിലച്ച് കഴിയുമ്പം മീൻ കൂടുതലായി സഞ്ചരിക്കും. അപ്പം നമ്മൾ പുഴയ്ക്ക് ക്രോസായിട്ട് വലയിട്ട് കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അറിഞ്ഞിൽ, ഉരുളം പരൽ, മുള്ളങ്കണ്ണി പോലുള്ള മീനുകളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇന്ന് ഇടുന്നത് മുപ്പത്തി എട്ട് സൈസ്, മുപ്പത്തെട്ട് മില്ലിയുടെ വലയാണ് ഇടുന്നത്. അപ്പം ഞാൻ വലയിടാൻ പോവാണ്. വലയൊക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കി ഞാൻ ആദ്യം വള്ളം ഇങ്ങോട്ട് പോയി കൊണ്ടുവരട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വലയെല്ലാം ഒരു ചാക്കിലൊക്കെ വലിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വലയിടാൻ പോവാം. വലയിടാൻ പോകുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെ വലയിടുന്ന പോർഷൻ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനിയൻ സർവീസ് ബോട്ടേൽ ആസ്കറായിട്ട് പോയി, അച്ചാച്ചന് കുറച്ച് തിരക്കുണ്ട്, ഭാര്യയാണെങ്കിൽ അനിയൻ്റെ ഭാര്യ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവന് ബോട്ടെ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതിനുള്ള തിരക്കാണ്. നമ്മൾ വല വലിക്കാൻ നേരത്തെ കാണാൻ മീൻ കിട്ടുമല്ലോ എന്നുള്ളത്. വല നമ്മളിത് ഇവിടെ ഒരു ചെറിയ കമ്പി പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇത് കുട്ടനാട് പാക്കേജിൻ്റെ ഫയർ ആൻഡ് സ്ലാവ് ചെയ്താണ്. കമ്പിയെല്ലാം പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ കമ്പിയിൽ നമ്മൾ ഇത് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ അക്കരയ്ക്ക് അങ്ങ് വല നീട്ടും.
ഏയ് വല ഇങ്ങനെ ഇറക്കി അങ്ങ് വിടും. ഇതിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ കൈ കൊണ്ട് എറിയുന്നില്ല വല. ആ ഇങ്ങനെ ഇട്ടാലും ഇറങ്ങിപ്പോവും. ഇത് അമ്പത് കണ്ണി ഇറക്കം മാത്രമേ ഉള്ളത് കൊണ്ട് മേളിക്കൂടെ ഓടിപ്പോകുന്ന എഞ്ചിൻ വള്ളങ്ങളോ മറ്റ് ബോട്ടുകളോ ഒന്നും നമ്മുടെ വലയ്ക്ക് ഹാനികരമായ കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. വലയിടട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് വലയിട്ട് തീരാറായിട്ടുണ്ട്. വലയിട്ട് തീരുന്നതിന് മുമ്പ് തന്നെ ഒരു ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. നമ്മുടെ വല തുടങ്ങിയിരിക്കുന്ന അക്കരെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം നീളമുണ്ട് നമ്മുടെ വലയ്ക്ക്. നമ്മൾ അരമണിക്കൂറാണ് വലയിടാൻ ഉദ്ദേശിക്കുന്നത്. അരമണിക്കൂർ കൂടുതൽ നമുക്ക് ഇടാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴുക്ക് തിരിച്ചടിച്ച് കഴിഞ്ഞാൽ വല ഒഴുകി പോകാൻ ചവറ് കൂടുതൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് കിലോ വലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മീനെന്ന് പറയുന്നത് രണ്ട് കിലോ മീൻ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതെങ്കിലും കിട്ടണം ഈ അധ്വാനത്തിന്. അപ്പോൾ വലിക്കുമ്പോൾ കാണാൻ മീൻ കിട്ടുമല്ലോ എന്നുള്ളത്. ഇതിൻ്റെ തുമ്പത്തൊരു കല്ലൂടെ കെട്ടണം, താഴോട്ട് വിടണം. അപ്പോൾ ദേ വലയിടിയിലെല്ലാം കഴിഞ്ഞ് നമ്മളിത് അക്കരെ കരയിലേക്ക് അടുക്കുകയാണ്. വല നമ്മൾ എവിടെയാണോ തുടങ്ങിയ ആ കരയിലേക്ക് നമ്മൾ അടുക്കുകയാണ്. കുറച്ച് കഴിയുമ്പം അനിയന് ബോട്ടെ ചോറ് കൊടുക്കണം. അവൻ ബോട്ട് ലാസ്കറായിട്ട് ഡെയിലി വേജസിൽ ഓടുന്നുണ്ട്. അപ്പം അത് കൊടുക്കാൻ വേണ്ടി അച്ഛനും എൻ്റെ ഭാര്യയും കൂടെ വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വല വെക്കുന്നതായിരിക്കും. അപ്പം ചെറിയ മഴയുണ്ട്, അവിടെ ബോട്ട് ജെട്ടിയുണ്ട്. അപ്പോൾ ബോട്ട് ജെട്ടി കയറി നമ്മൾ വിശ്രമിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളത് നമ്മൾ വലയൊക്കെ ഇട്ട് ഒഴുക്ക് ഒക്കെ നിലച്ച് എന്നാൽ ഏറ്റ നിലച്ച് ഇറക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വല വലിക്കാൻ പോകും. വന്നില്ല, സാധാരണ ഈ സൈഡിലൊക്കെ മീൻ കാണേണ്ടതാണ്. പുതിയ വലയായതുകൊണ്ടാണ്. അവസാനം കീറ്റിയോ?
ബോട്ട് വരുന്നു.
ആ ഇവിടെ അയ്യോ അബദ്ധം പറ്റി, പുഴ കരയ്ക്ക് വെച്ചിട്ട് പോന്ന്. അച്ചാ അച്ഛാ ഒരബദ്ധം പറ്റി, ഒരബദ്ധം പറ്റിയത്. തുഴ കെട്ടഴിച്ചപ്പോ തുഴ വരയ്ക്ക് വെച്ച് വലയൊക്കെ വലിച്ച്.
തുഴ തുഴ എടുത്തില്ല. എവിടാ
എന്നാ സാറേ ഏത് പോലീസിന്റെ അബദ്ധം പറ്റും? നീ ഊരി വലിക്കണോ?
വള്ളത്തി?
ഊരി വലിക്കാം, ഇത് വെള്ളത്തിൽ.
അതിനെവിടെ ഇട്ട്?
ആ അങ്ങോട്ട് ഇട്ടു.
വെള്ളത്തിൽ.
പറഞ്ഞോ, പുതിയ വല നമ്മളെ പറ്റിച്ച്.
രാവിലെ രാവിലെ
രാത്രി ഇട്ട് രാവിലെ വലിച്ച മീൻ കിട്ടൂടി. രാത്രി ഇട്ട് രാവിലെ വലിച്ച മീൻ കിട്ടും.
ഉം.
ഇത് പിന്നെ വീതി കുറവായതുകൊണ്ട് താന്ന കിടക്കും, റൂട്ട് പിടിക്കും.
മഞ്ഞക്കാരാണല്ലേ?
ഒരു ഉരുളം പറ്റ ഓ ഇത് ഉരി ഉരി ഉര ഉരി വലിക്കാൻ പറ്റുന്നില്ല. ഇത്ര നേരം വലിച്ചിട്ട്
ആ, അടിപൊളി.
അവിടെ എന്തോ കുറ്റിയോ മറ്റോ ഉണ്ടായിരുന്നേ, കുറ്റിച്ചോട്ടിലെ മീനുണ്ടായിരുന്നേ. അതാ പറഞ്ഞ മീൻ കിട്ടാനും തല്ലുകൊള്ളാനും അധികം നേരം വേണ്ടെന്ന് പറയുന്നത്.
അറിഞ്ഞില്ലേ അറിഞ്ഞില്ലേ?
മുൾത്തറിച്ചിലുണ്ടോ? അതല്ല അവിടെ മാത്രം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല വലിച്ചു.
തീർന്നു.
ആ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല വലിച്ചിട്ട് അധികം മീനൊന്നും കിട്ടിയില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച കുറച്ച് മീൻ കിട്ടി. അത് വറക്കാൻ നല്ല അടിപൊളിയായിരിക്കും നമ്മൾ കരുതുന്നുണ്ട്. നമ്മൾ കുറേ നാൾ കൂടി ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അക്കരയ്ക്ക് അടുപ്പിച്ചിട്ട് ഇല്ല വീട്ടിൽ ചെന്ന് ദൂരം അച്ഛനാണ്ട വള്ളത്തെ വരുന്നത്.
ഉം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ പുതിയ വല മേടിച്ചിട്ട് അത്ര ഗുണപ്പെട്ടോ എന്ന് സംശയമാണ്. പക്ഷേ കിട്ടിയ മീൻ ഏതായാലും നല്ല അടിപൊളി. അതിനകത്ത് ഇട്ടിട്ടോട്ടെ, ആ പാത്രത്തിനകത്ത് ഇട്ടോട്ടെ.
ആയിട്ടോ മീനിടാൻ എടുത്തോ?
ഇതെടുക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഈ ഇതിൻ്റെ മുതുകത്തൊരു മുള്ളുണ്ടേ, ആ മുള്ളയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചൂരി എടുക്കേണ്ടി വരും.
അതുകൊണ്ട് ഈ നടുക്കത്തെ മുള്ളിങ്ങനെ പൊക്കി വിടണം ആ വലയുടെ അവിടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് മൊത്തം എടുത്തിട്ട് കാണിക്കാം എന്തുമാത്രം ഉണ്ടെന്ന്. അടുത്ത ദിവസങ്ങൾ നമ്മൾ പിടിക്കും കേട്ടോ. നമ്മളിത് പകലിട്ടുകൊണ്ടാണ്, രാത്രിയിൽ ഇടുവാണെങ്കിൽ കൂടുതൽ മീൻ കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും നല്ല കിട്ടും. ഇതിൻ്റെ ഇൻഡിക്കേഷൻ പറയുന്നത് നല്ല മുഴുത്ത അറിഞ്ഞിൽ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബാക്കി വല ഒന്ന് ഒന്ന് രണ്ട് പീസ് വലയും കൂടി ഇരിപ്പുണ്ട്, അതുകൂടെ എല്ലാം കൂടെ നമ്മൾ ഇറക്കും. രണ്ട് കിലോ മീൻ പ്രതീക്ഷിച്ച് നമുക്ക്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് മൂന്നാല് പള്ളത്തിട്ടിട്ട് അതുകൂടെ എടുത്ത് അതിനകത്ത് ഇട്ടിട്ട് കഴിഞ്ഞാൽ എല്ലാം ആയി. അപ്പോൾ അതെ, നമുക്ക് ആകെ കിട്ടിയ മീനാണിത്. ഒന്ന് കഴുകിയേക്കാം.
ഈ വെള്ളം പോകുന്നു.
ഇത്ര മീൻ മാത്രമേ ഉള്ളൂ എന്ന് കരുതി നമ്മൾ സങ്കടപ്പെടുന്നില്ല. കാരണം ഇത് വെട്ടി വറുത്തിട്ടേ ഇന്ന് ചോറുണ്ടെന്നുള്ളൂ. വെട്ടി വറുത്ത് തരുവാ.
വറുക്കാം.
അപ്പം ഞാൻ വെള്ളം കൊണ്ടിട്ടിട്ട് വരാം. ഇത് വെട്ടി റെഡിയാക്കി വെക്ക്, ഊണ് കഴിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളെങ്കിലും അത് നമ്മൾ വറുത്താണ് ചോറ് കഴിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പയർ മെഴുക്കുപുരട്ടിയുണ്ട്, നമ്മുടെ മാങ്ങ ചമ്മന്തിയുണ്ട്. ചോറുണ്ടതാ, എന്നാലും ഇച്ചിരി കഴിച്ചോ. ചമ്മന്തി വേണോ? ചമ്മന്തി മീനും മിക്സോ? വെറൈറ്റി ആണല്ലോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പിടിച്ച മീൻ വറുത്ത് നമ്മൾ ചോറുണ്ണാണ്. അപ്പോഴത്തേ നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കുറേ നേരം നമ്മൾ കഷ്ടപ്പെട്ടായിരുന്നു, അതിൻ്റേതായ നല്ല വിശപ്പുണ്ട്. ഇത് കൊണ്ടുവന്നതിന് ശേഷവും ഇത് വറക്കാനെടുക്കുന്ന സമയം, വെട്ടാനും വറക്കാനും എടുക്കുന്ന സമയമെല്ലാം നമ്മൾ ക്ഷമിച്ചിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഇതുങ്ങൾ ചോറുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. അടിപൊളി.
കയ്യൊക്കെ വരുന്നു.